Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി ഇപ്പോൾ ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ്. ബാലചന്ദ്രനാണ് ഇതിന് പിന്നിലെന്ന് ശാലിനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായിരിക്കുന്നുണ്ട്. എന്നാൽ പുറത്തു നിൽക്കുന്ന പത്രക്കാര് ആ കുട്ടി പറയുന്നുണ്ട്, നമുക്ക് ഇടിച്ചങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താലോ, അവിടെ നടക്കുന്നതെല്ലാം ലൈവായിട്ട് തന്നെ ഷൂട്ട് ചെയ്യാമല്ലോ, എങ്കിൽ പിന്നെ ലൈവായിട്ട് ചെന്ന് തന്നെ അകത്ത് ചെന്ന് കിടക്കാം. ശാലിനി വിഷ്ണു പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് മറ്റൊരാളും പറയുന്നു. ഈ സമയം ശാലിനിയും അനുവൊക്കെ പുറത്തേക്ക് വരുന്നു. വീണ്ടും പത്രക്കാരെ അവരെ വിടാൻ തയ്യാറായില്ല. വീണ്ടും ചോദ്യങ്ങളുമായി ശാലിനിയുടെ നേരെ വന്നു. മേഡം മേഡം പറഞ്ഞല്ലോ, ഫയൽ പഠിച്ചു കഴിഞ്ഞോ മേഡം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞിട്ടില്ല, ഒരു ചാപ്റ്റർ കൂടിയുണ്ട്, അതിവിടെയല്ല മറ്റൊരു സ്ഥലത്താണ്. എക്സാമിന്റെ റിസൾട്ട് കാണണം എന്നുള്ളവർക്ക് എൻ്റെ ഒപ്പം വരാം, ഒന്ന് വഴി മാറണം, എൻ്റെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്നും ശാലിനി പറയുന്നു. അങ്ങനെ ശാലിനി വന്ന് കാറിലേക്ക് കയറി. ഇങ്ങനെ പറയാതെ കുട്ടികൾക്കുണ്ടായ വിഷബാധയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ട് പോകണമെന്ന് അവർ വീണ്ടും പറയുന്നു. ഒന്നേ പറയാനുള്ളൂ, നല്ലതേ നടക്കൂ എന്ന് പറഞ്ഞ് ശാലിനി പോകുന്നു. സെക്രട്ടേറിയറ്റിൽ നിന്ന് പുതിയൊരു വാർത്തയുണ്ട്, ജില്ലാ കളക്ടർ ശാലിനിയുടെ സസ്പെൻഷൻ ഉടനെ ഉണ്ടാകുമെന്ന്. അത് അവർക്ക് നല്ലൊരു വാർത്തയായിരുന്നു. ഏറ്റവും പുതിയ വാർത്തയിലേക്ക്, ജില്ലാ കളക്ടർ ശാലിനി സസ്പെൻഷനിലേക്ക്. അവർ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ബാലചന്ദ്രന്റെ അരികിൽ ഹരീഷും ബാലചന്ദ്രനും ഒപ്പം തന്നെയുണ്ട്. രണ്ടുപേരും മദ്യപിക്കുന്നു, മറ്റൊരാളുമുണ്ട്. നീ അങ്ങോട്ട് ഇരിക്കടാ, നിന്നോടല്ലേ ഇരിക്കാൻ പറഞ്ഞത്. ഇനി നീ കർട്ടന്റെ പിന്നിലേക്ക് മാറി നിൽക്കേണ്ടവനല്ല, നീ കിങ്ങാണ് കിങ് എന്നൊക്കെ ബാലചന്ദ്രൻ ഹരീഷിനെ ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ ഹരീഷ് പറയുന്നു, എല്ലാം ബാലേട്ടന്റെ അനുഗ്രഹം, ആ ഓർമ്മയുണ്ടായിരുന്നാൽ മതി എന്ന് ബാലചന്ദ്രൻ. ശാലിനി അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ കുതികാല് വെട്ടിയാലേ ജയമുണ്ടാവൂ എന്ന് എല്ലാവരും പറയും. പക്ഷേ വെട്ടുന്നത് ആരുടേതാണെന്ന് നോക്കി വേണം വെട്ടാൻ. വെട്ട് കൊണ്ടിട്ടും തിരികെ എണീറ്റ് വരാൻ ത്രാണിയുള്ളവനാണെങ്കിൽ തൊടാൻ പോകരുത്, ഒറ്റ വെട്ടിന് തീരണം, തീർത്തേക്കണം എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നു. ബാലേട്ട, എനിക്ക് ചെറിയൊരു ഭയമുണ്ട് എന്ന് ഹരീഷ് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ബാലേട്ടൻ എനിക്ക് ആ വിളി നന്നായിട്ടങ്ങ് സുഖിച്ചു. എടാ, 5-6 വർഷം മുമ്പ് തോളത്തും കൈയിട്ട് ഒന്നിച്ച് പല കന്നന്തിരവും കാണിച്ചിട്ടുള്ളവരാണ് നമ്മൾ. എന്നിട്ടും നിനക്കിപ്പോൾ ഞാൻ ബാലേട്ടനായി, എങ്ങനെയാടാ അത്? അതാണ് ആ പൊളിറ്റിക്സിന്റെ ഒരു പവറ്. അധികാരവും ഉളുപ്പില്ലായ്മയും അല്പം മനസാക്ഷിക്കുറവും കൈമുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ള കതറൊക്കെ ഇട്ട് അങ്ങ് ഒരുങ്ങിച്ചെന്നാൽ ജനിപ്പിച്ച അച്ഛനും അമ്മമാരും വരെ എഴുന്നേറ്റ് നിന്ന് സാറേ എന്ന് വിളിക്കും. പിന്നെ നീ ഈ പറയുന്ന ഭയം, അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, വെട്ടുമ്പോൾ തീർത്ത് വെട്ടണമെന്ന്. ശാലിനി കൊടുത്തിരിക്കുന്നത് അവളുടെ കഴുത്തോട് ചേർന്നുള്ള വെട്ടാണ്. കൊരവള്ളിയടക്കം മറ്റു വീഴും, ഇനി അവളെ ശബ്ദിക്കത്തില്ല. ഇത് കേട്ട് ഹരീഷ് പറയുന്നു, എന്നാലും എനിക്ക് പേടിയുണ്ട് ബാലേട്ട. അവളെ കുറിച്ച് കേട്ടിരിക്കുന്നത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിപ്പിക്കുന്ന ആളാണെന്ന. അവൾ തിരിച്ചടിക്കുമോ എന്ന് എനിക്ക് നല്ല ഭയമുണ്ട്. ബാലേട്ടനെ ചൈന കോളനിയിൽ നിന്ന് കിട്ടിയത് കണ്ടോണ്ട് നിന്ന ആളല്ലേ ഞാൻ, എന്തിനും മടിക്കാത്തവളാണ് ശാലിനി. ബാലചന്ദ്രൻ പറയുന്നു, ആ സംഭവം എനിക്കത്ര ക്ഷീണമുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. അവൾക്കത്ര മൈലേജ് കൂടുകയും ചെയ്തു, അല്പം അല്ല നന്നായിട്ട് കൂടി.
അതാടാ ഇപ്പോ ഗുണമായത്. വെള്ളി വെളിച്ചത്ത് നിൽക്കുന്നവരെയാണ് വെട്ടി വീഴ്ത്താൻ എളുപ്പം. നമ്മൾ ഒന്ന് വെട്ടിയാൽ അസൂയക്കാർ ചേർന്ന് 1000 വെട്ട് വെട്ടും. നിലത്തേക്ക് ഒന്ന് വീഴേണ്ട താമസം. സോഷ്യൽ മീഡിയ പിച്ചി ചീന്തി എടുത്തോളും. ശാലിനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. തലമണ്ട നോക്കിയല്ലേ സജി ഒരു അടിയങ്ങ് കൊടുത്തിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ മാനസിക പീഡനവും സ്വേച്ഛാധിപത്യവും അതോടെ തീർന്നില്ലേ അവള്? സോഷ്യൽ മീഡിയയിൽ അവളെ ഇപ്പോൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹരീഷ് പറയുന്നു, പക്ഷേ ബാലേട്ട, ഹോസ്പിറ്റലായ കുട്ടികളുടെ അവസ്ഥ കുറച്ച് സീരിയസ് ആണ്. അതിൽ ആർക്കാ ഛേദം? വെറും ചേരി പിള്ളേര്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവര്. ദേ അലക്സേ, ഞാൻ വേറൊരു കാര്യം പറഞ്ഞേക്കാം. കുട്ടികളെന്ന് പറഞ്ഞേക്കാം. കുട്ടികളെന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികളെയും കുട്ടികളായിട്ട് കാണരുത്. മൂക്കൊലിപ്പിച്ച് സർക്കാർ സ്കൂളിലേക്ക് പോയി ഉച്ച കഞ്ഞിക്ക് കാത്തിരിക്കുന്ന ദരിദ്രവാസി പിള്ളേരെയൊക്കെ നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിൽ കൂടാൻ പാടുണ്ടോ? വഴിയിൽ വെച്ച് കാണുന്ന പട്ടിക്കും പൂച്ചയ്ക്കുമുള്ള വില കൊടുത്താൽ മതി. വണ്ടി ഇടിച്ച് ചത്താലും ആരും ചോദിക്കാനുമില്ല, കണ്ണുനീരൊഴുക്കാനുമില്ല. പിന്നെ ഇതിന്റെ പേരിൽ കണ്ണുനീരൊഴുക്കാനും കാണും ചിലർ. ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുള്ളവർ സോഷ്യൽ മീഡിയയിൽ 4 വരെ എഴുതിയിട്ടാൽ കഴിഞ്ഞ് അവരുടെ എല്ലാം കുത്തുതീരുപ്പ് തീർന്നോളും. അതും ഒരു കണക്കിന് നല്ലതാണ് ജനരോക്ഷം. അതും കളക്ടർക്കെതിരെയല്ലേ, ഒരു നടപടി എടുക്കാതിരിക്കാൻ പറ്റുമോ സർക്കാരിന്? അവളോട് ഇനി അനുതാപമുള്ള ഏതെങ്കിലും മേലാള ഉണ്ടെങ്കിൽ ചെറുവിരൽ അനക്കാൻ സാധിക്കില്ല. മുഖം രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? സർക്കാർ വീഴുന്നതാണോ അതോ അവളുടെ കളക്ടർ കസേരയാണോ രാഷ്ട്രീയക്കാർക്ക് കൂടുതൽ പ്രാധാന്യം? ചൈന കോളനിയിൽ വെച്ച് ഞാൻ ഈ പണി അവൾക്ക് ഓങ്ങി വെച്ചതാണ്. അവിടെ നിന്നാണല്ലോ എൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് അവൾ മൈലേജ് കൂട്ടിയത്. ജനപ്രീതി അവൾക്ക്. ബാലചന്ദ്രൻ ചേറ്റ. സംഗതി നേരെ തിരിയണമെങ്കിൽ ചൈന കോളനിയിൽ തന്നെ വീഴണം. 3 നേരം ശവം, അതും കുഞ്ഞുങ്ങളുടേത്. കുറ്റക്കാരുടെ സ്ഥാനത്ത് അവളും കോളനിക്കാർ പോലും ഇനി അവളുടെ ഭാഗത്തുണ്ടാകില്ല. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി എന്നൊക്കെ ബാലചന്ദ്രൻ. കൊള്ളാം ബാലേട്ട, ബാലേട്ടനും കൊണ്ട് ഇതൊക്കെ പറ്റൂ എന്ന് ഹരീഷ്. ഞാൻ നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങിയാൽ അവൾക്ക് സംശയമുണ്ടാകും. അതല്ലേ ഞാൻ ദേ ഇവനെ ഇറക്കി വിട്ടത്. ഇവൻ നൈസായിട്ട് കാര്യങ്ങൾ ഡീല് ചെയ്യുകയും ചെയ്തു. കൊള്ളാട മോനെ എന്നൊക്കെ ബാലചന്ദ്രൻ. അല്ല, ആ കളക്ടറുടെ കസേര തെറിപ്പിച്ചുകൊണ്ട് നമുക്കെന്താ ഗുണമെന്ന് ഹരീഷ്. അങ്ങനെ നേരിട്ട് കാര്യത്തിലേക്ക് വാ ഹരീഷേ. നിങ്ങൾ നോക്കുമ്പോൾ വെറുമൊരു കളക്ടറുടെ സ്ഥലം മാറ്റം, പക്ഷേ അതിന് പിന്നിൽ കോടികൾ മറിയുന്ന വേറൊരു ഇടപാട് നടക്കുന്നുണ്ട്. വേറൊരു ചാണക്യന്റെ ബുദ്ധി. അതാരാ അങ്ങനെ ഒരാൾ എന്ന് മറ്റൊരാൾ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, അമിത് ഗ്രൂപ്പ്. അതിന്റെ ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത MD Amit Pattadiyar. നിങ്ങളുടെ നാവിന് ഇത് വെളിയിൽ പോകരുത്, പോയാലും പട്ടാടിയേക്ക് പുല്ലാണ്. നാഷണൽ ഇന്റർനാഷണൽ മീഡിയ അയാളെ പറ്റി എന്തെല്ലാം അഴിമതി കഥകൾ പഴച്ചു വിടുന്നുണ്ട്. അവർക്ക് നമ്മുടെ കളക്ടറോട് എന്താ ബാലേട്ട ഇത്രയ്ക്ക് വിരോധമെന്ന് ഹരീഷ്. ഈ കോർപ്പറേറ്റുകൾക്ക് ആരോടും സ്ഥിരമായി പിണക്കമോ ഇണക്കമോ ഇല്ല. എന്നാൽ അവരുടെ താല്പര്യങ്ങൾക്കെതിരെ നിന്നാൽ ശത്രുവാവുകയും ചെയ്യും.
ഈ ചൈന കോളനി പ്രശ്നത്തിൽ ഞാൻ നാറിയതും സുസ്മിത അറസ്റ്റിലായതും ഞങ്ങളുടെ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയല്ല എന്നറിയാലോ. അമിത് ഗ്രൂപ്പിന് ഫ്ളാറ്റ് കെട്ടാനായി ആ ഭൂമി മറിച്ചു കൊടുക്കാനായിരുന്നു നമ്മുടെ ഉദ്ദേശം. അതിനിടയിലാണ് ശാലിനി വന്ന് കയറി പ്രശ്നമുണ്ടാക്കിയത്. നൈസായിട്ട് കൈമാറേണ്ട ഭൂമി കേസും പുക്കാറുമായിട്ട് കൈവിട്ടു പോയി. കോടി ഇനത്തിൽ കമ്പനി ഇറക്കിയ കോടികൾ നഷ്ടം. പക്ഷെ അത്ര മണ്ടന്മാരല്ലല്ലോ അമിത് ഗ്രൂപ്പിന്റെ അമരത്ത്. അവരെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സൈലന്റ് ആയിട്ട് പണി കൊടുക്കാൻ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഹരീഷ് വീണ്ടും ചോദിക്കുന്നു, പക്ഷേ കളക്ടറുടെ കസേര തെറിപ്പിച്ചുകൊണ്ട് അവർക്ക് നഷ്ടമായ കോടികൾ തിരിച്ചു കിട്ടും? കിട്ടും. ഇപ്പോൾ ഇറക്കിയത് മാത്രമല്ല, അതിനെ 100 ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. 3-4 പിള്ളേർ ചത്താൽ ജനരോക്ഷം എന്തായാലും ആവും, അവളുടെ കസേരയും തെറിക്കും. അതിനിടയിൽ അവൾ ചെയ്ത നല്ല കാര്യങ്ങളും കൂടി സംശയ നിലയിലാകും, അല്ലെങ്കിൽ ആക്കും. ആ കൂട്ടത്തിലൊന്നാണ് ഈ ചൈന കോളനി വിഷയം. ഭൂമി തർക്കമുണ്ടായാൽ അതിന് പേരിലൊരു പ്രശ്നമുണ്ടായാൽ നമുക്ക് താല്പര്യമുള്ള ആൾക്കാരായിരിക്കും റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതനുസരിച്ച് നഗരസഭയുടെ കയ്യിൽ തന്നെ ഭൂമി വന്നാൽ അത് അമിത് ഗ്രൂപ്പിന് നൽകാം. നൂറുകണക്കിന് കോടിയുടെ ബിസിനസ്സാണ്. അപ്പോൾ ചൈന കോളനിക്കാരെ പിന്നെയും പെരുവഴിയിലായി എന്ന് അവർ പറയുന്നു. ഒതുങ്ങണം എന്തിനും ഏതിനും ശാലിനി സഹായിക്കാനുണ്ടെന്ന് പറഞ്ഞ് കുറെ ഞെളിഞ്ഞതല്ലേ ശവങ്ങൾ. അവളുമാരുടെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം നടു റോഡിൽ പിച്ചെടുക്കുന്നത് എനിക്ക് കാണണമെന്ന് ബാലചന്ദ്രൻ. അപ്പോൾ ബാലേട്ട കാര്യമായിട്ട് എന്തെങ്കിലും തടയാനുള്ള സാധ്യതയുണ്ട് അല്ലേ എന്ന് ഹരീഷ്. എനിക്ക് മാത്രമോ, നമുക്ക് എല്ലാവർക്കും എന്ന് ബാലചന്ദ്രൻ. ഒരു ഓണം ബമ്പർ അടിച്ചെന്ന് കൂട്ടിക്കോ, അതല്ലേ പറഞ്ഞത് എവനിനി രാജാവാണെന്ന്, രാജാവ് എന്നൊക്കെ ബാലചന്ദ്രൻ. നീ രാജാവാണെങ്കിൽ ഞാൻ ചക്രവർത്തി. ഈ കോടികളും കൂടി എൻ്റെ കയ്യിലേക്ക് വന്നാൽ പിന്നെ ബാലചന്ദ്രനെ പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ ബാലചന്ദ്രൻ. നിങ്ങൾ ആഗ്രഹിച്ചത് ഇന്ന് ഇവിടെ എത്തും, ദേ ആ ഗേറ്റിലേക്ക് എന്നൊക്കെ അവർ പറയുന്നു. ഈ സമയത്ത് ശാലിനി അവിടെ എത്തി. ആരാ എന്ന് ചോദിക്കുന്നുണ്ട് സെക്യൂരിറ്റി. ബോർഡ് കണ്ടിട്ട് മനസ്സിലായില്ലേ ജില്ലാ കളക്ടർ എന്ന് അനു പറയുന്നു. ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല എന്ന് ഒരു പുച്ഛഭാവത്തിൽ പറയുകയാണ് സെക്യൂരിറ്റി. ഇപ്പോൾ ശ്രദ്ധിച്ചല്ലോ, ആ ഗേറ്റ് തുറക്ക് എന്നാനു. എന്തിനാ തുറക്കുന്നത്, വീട് പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് സെക്യൂരിറ്റി പറയുന്നു. പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് ഞങ്ങൾക്കിത് അറിയണമല്ലോ, അതിനാണ് ഗേറ്റ് തുറക്കാൻ പറഞ്ഞത്. അങ്ങനെ തുറക്കാൻ പറയാൻ നിങ്ങൾ എനിക്ക് ശമ്പളം തരുന്ന മുതലാളിയൊന്നും അല്ലല്ലോ എന്ന് സെക്യൂരിറ്റി പറയുന്നു. ഇത് ബാലചന്ദ്രൻ സാറിന്റെ വീടാണ്, സാറ് പറയാതെ ദൈവം തമ്പുരാനാണെങ്കിൽ പോലും അകത്തേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സെക്യൂരിറ്റി പറയുന്നു. എടോ വിവരദോഷി, തന്റെ തലയിൽ ആൾ താമസമില്ലേ? ജില്ലാ കളക്ടറാണ് കാറിനുള്ളിൽ, ജില്ലാ മജിസ്ട്രേറ്റ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശാലിനി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. താൻ അഴിയെണ്ണം പറഞ്ഞില്ലാന്ന് വേണ്ട. ശാലിനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ദേഷ്യത്തോടെ അയാളെ നോക്കുന്നു. ഓ, ഇവരെയാണോ? ഇവരുടെ വിഷമാണ് കുറച്ചു മുന്നേ ഞാൻ ഫോണിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇവരെ സസ്പെൻഷനിലാകാൻ പോവുമല്ലേ? ഇത് പറയുമ്പോൾ ദേഷ്യത്തോടെ ശാലിനി. പല്ലും നഖവും പോയ പുലിയെ ആര് പേടിക്കാനായെന്ന് അയാൾ പറയുമ്പോൾ അനു വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, തന്നോട് മര്യാദയ്ക്ക് ഗേറ്റ് തുറക്കാനാ പറഞ്ഞത്, വാറണ്ടുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവായെന്ന്. അപ്പോൾ ആലോചിക്കാം ഗേറ്റ് തുറക്കണോ വേണ്ടയോ എന്നൊക്കെ സെക്യൂരിറ്റി പറയുന്നു. മേഡം, നമുക്കൊരു അബദ്ധം പറ്റി, പോലീസിനെയും കൂട്ടിയായിരുന്നു വരേണ്ടിയിരുന്നത് എന്ന് അനു ശാലിനിയോട് പറയുന്നു.
പോലീസ് മുന്നാലെയല്ല പിന്നാലെയാണ് വരേണ്ടത് എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ രാമേട്ടൻ പറയുന്നു, മോളെ ഒരു നിമിഷം. ഗേറ്റ് തുറക്കുന്ന രാമേട്ടൻ സെക്യൂരിറ്റിയോട് പറയുന്നു, തനിക്കെന്താടോ മലയാളം പറഞ്ഞാൽ മനസ്സിലാകില്ലേ എന്നയാൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ രാമേട്ടൻ അയാളുടെ കരണത്തടിച്ചു. തുറക്കട ഗേറ്റ് എന്ന് ദേഷ്യത്തോടെ പറയുകയാണ് രാമേട്ടൻ. അങ്ങനെ അയാൾ പേടിച്ച് ആ ഗേറ്റ് തുറക്കുന്നു. ഇവനേക്ക് തല്ലി മോളുടെ കൈ നാറ്റിക്കണ്ട, എനിക്ക് മക്കളുള്ളതാ മോനെ, അത്രയ്ക്ക് ചങ്ക് പൊള്ളിയിട്ട എന്നൊക്കെ രാമേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഗേറ്റ് തുറന്നിരിക്കുന്നു. ഈ സമയം ഹരീഷ് വീണ്ടും ബാലചന്ദ്രനോട് പറയുന്നു, അല്ല ബാലേട്ട, കുട്ടികൾ കുറേ ചാകും. ബാലേട്ടൻ പറഞ്ഞത് വെച്ചാണെങ്കിൽ എല്ലാവരും തെരുവിലാകും. ഒന്നും രണ്ടും അല്ല, കുടുംബം കുറേയുണ്ട്. അവരൊക്കെ പിന്നെ എങ്ങോട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ, മുറികൾ ഇഷ്ടം പോലെ വെറുതെ കിടക്കുകയല്ലേ എന്നൊക്കെ ബാലചന്ദ്രൻ. സുന്ദരികൾക്ക് മാത്രം സ്വാഗതമെന്നും ബാലചന്ദ്രൻ. അവിടേക്ക് ശാലിനി കയറി വന്നു. അത് കലക്കിയെന്ന് ഹരീഷും. അങ്ങനെ അവരിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഹരീഷ് ശാലിനിയെ കണ്ടു. ആരാ ബാലേട്ട അത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ബാലേട്ട ഒരു പെണ്ണാണല്ലോ, ചേട്ടൻ പറഞ്ഞു വെച്ച കക്ഷികളിൽ ആരെങ്കിലും ആണോ എന്നൊക്കെ അലക്സ്. ശാലിനിയുടെ മുഖം വ്യക്തമായി കണ്ടില്ലായിരുന്നു. നീ ചെന്ന് അവളെ വിളിച്ചോണ്ട് വാടാ എന്ന് ബാലചന്ദ്രൻ പറയുന്നു. ബാലേട്ട ആളാരാണെന്നറിയാതെ എന്ന് ഹരീഷ്. നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ ആ സെക്യൂരിറ്റി ഇങ്ങോട്ട് കടത്തി വിടുവോടാ, നീ ചെന്ന് അവളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ എന്ന് ബാലചന്ദ്രൻ. നമ്മുടെ സെക്യൂരിറ്റി രാജൻ ആള് പുലിയാണ്, എന്റെ സമ്മതമില്ലാതെ ഒരു ഈച്ച പോലും ഇങ്ങോട്ട് കയറി വരില്ല എന്നും ബാലചന്ദ്രൻ. അങ്ങനെ ഹരീഷ് ആ കുട്ടിയെ വിളിക്കാനായി പോകുന്നു. ശാലിനിയാണെന്ന് കാണാതെ തന്നെ ശാലിനിയെ ആ ഒരു മറവിൽ നിൽക്കുന്നത് കൊണ്ടാണ് കാണാൻ സാധിക്കാഞ്ഞത്. ശാലിനിയുടെ മുന്നിലേക്ക് ഹരീഷ് ചെന്നു. ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഹരീഷ്. എന്താണ് അവിടെ വായി നോക്കി നിൽക്കുന്നത്, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാ എന്ന് ബാലചന്ദ്രൻ. ബാലേട്ട ഇത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ ഒരു പരുങ്ങലോടെയും ഹരീഷ് നിൽക്കുന്നു. എടാ ആൾ ആരാണെങ്കിലും എന്താ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാ എന്ന് ബാലചന്ദ്രൻ. നമുക്കൊരു കമ്പനി കൂടിയിട്ട് പോകാമെന്നും ബാലചന്ദ്രൻ പറയുന്നു. ആരടിയത്, സുമതിയോ അതോ ശശികലയോ എന്ന് ബാലചന്ദ്രൻ. നീ വരുന്നില്ലേ കമ്പനി കൂടാനെന്ന് ശാലിനി ഹരീഷിനോട് പറയുന്നു. മേഡം അത് എന്നൊക്കെ പറയുന്നു ഹരീഷ്. നീ ഉണ്ടാവണമെന്ന് ശാലിനി പറഞ്ഞിട്ട് ബാലചന്ദ്രന്റെ അരികിലേക്ക് പോയി. ശാലിനി അവിടെ കണ്ട ബാലചന്ദ്രൻ ഞെട്ടി നിൽക്കുന്നു. നീയോ എന്ന് ചോദിക്കുന്നു. അല്ലേ ബാലചന്ദ്രന? ശാലിനി ശാലിനി വിഷ്ണു. പാർട്ടി നടക്കട്ടെ, ഞാനൊരു സൗഹൃദ സംഭാഷണത്തിന് വന്നു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് തടസ്സമാകണ്ട എന്ന് ശാലിനി പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, നീ എന്താ എന്നെ കളിയാക്കുവാണോ? ഏയ് ഒരിക്കലുമല്ല. ബാലചന്ദ്രൻ പറയാറില്ലേ പൊളിറ്റിക്സ് ഒരു ഗെയിമാണെന്ന്. ഗെയിം ആകുമ്പോൾ ഒരാൾ ജയിക്കും, മറ്റേയാൾക്ക് തോറ്റല്ലേ പറ്റൂ എന്ന് കരുതി തോറ്റയാൾക്ക് ജയിച്ചയാളോട് പകയോ വൈരാഗ്യമോ സൂക്ഷിക്കേണ്ട കാര്യമില്ല. ജയിക്കാൻ മിടുക്ക് കാണിച്ച ആളെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. വിരോധമില്ലെങ്കിൽ ഞാനും നിങ്ങൾക്കൊപ്പം കൂടാം. ആ ചെയർ തുടച്ചിട്ടിട്ട് ശാലിനിയോട് പറയുകയാണ് ഹരീഷ്, ഇങ്ങോട്ടിരിക്കാൻ മേഡം. മേഡം അപ്രതീക്ഷിതമായി കയറി വന്നപ്പോൾ ഞാനൊന്ന് പേടിച്ചു. ഞങ്ങളുടെ കൂടെ കൂടാൻ വേണ്ടിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ശാലിനി ആ ചെയറിലിരുന്നു. ഇതൊക്കെ ക്യാമറയിൽ ആരോ പകർത്തുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.